വാർത്തകൾ തുടരുന്നു. പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഗായത്രി യജ്ഞവും ഹോമവും നടന്നു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.
പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഗായത്രി യജ്ഞവും ഹോമവും നടന്നു. തന്ത്രരത്നം പുതുമന മഹേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഗായത്രി യജ്ഞം നടന്നത്. ഗായത്രി മന്ത്രം എല്ലാവർക്കും സ്വായത്തമാക്കുവാൻ അവസരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചടങ്ങ് ഒരുക്കിയത്. ചടങ്ങിൽ എത്തിയ വിശ്വാസികൾക്ക് തന്ത്രരത്നം മന്ത്രോപദേശം നൽകി. തുടർന്ന് അദ്ദേഹം വിശേഷ ചടങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പങ്കുവച്ചു.
പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മോക്ഷയുടെ നേതൃത്വത്തിൽ, മോക്ഷ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഗായത്രി യജ്ഞം, ഗായത്രി മഹായാഗം നടക്കുകയാണ്. വളരെ വിശിഷ്ടമായിരിക്കുന്ന ഒരു വലിയ കർമ്മമാണ്. നമുക്കറിയാം, ലോകം മുഴുവൻ തന്നെയും പല വിധത്തിലുള്ള അരാജകത്വങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം നമ്മുടെ ഒരു സനാതന ധർമ്മത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുപോക്ക് അത് വളരെ നല്ലതാണ്. കുട്ടികളൊക്കെ തന്നെയാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിലെ ലഹരിക്കെല്ലാം അടിമയായി വരുന്ന ഒരു സാഹചര്യം, പല വിധത്തിലുള്ള ഒരു അക്രമവാസനയെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിലാണ് മോക്ഷയുടെ ഒരു ഉത്സാഹത്തിൽ ഇവിടെ പ്രായപരിധിയൊന്നും ഇല്ലാതെ തന്നെ നല്ല പ്രായമായ ആൾക്കാരും കൊച്ചു കുട്ടികളും അടക്കം എല്ലാവരും ഗായത്രി മന്ത്രത്തിൻ്റെ ഒരു ദീക്ഷ സ്വീകരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കാനും ഒരു ഈശ്വരീയമായ രീതിയിലേക്ക് ഒരു ദൈവഭയം ഉണ്ടാവാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും എല്ലാം നമ്മളെല്ലാം പ്രേരിപ്പിക്കുകയാണ്. അത് ഇന്നത്തെ ഈ ഒരു അക്രമവാസനയും ലഹരി പോലെയുള്ള ഒരു ദുസ്വഭാവങ്ങളും ശൈലികളിൽ നിന്നെല്ലാം മാറ്റി വരും തലമുറയ്ക്കുമെല്ലാം ഒരു സാത്വികമായ ഒരു സ്വഭാവ ചിന്തകളുണ്ടാവാൻ, ദൈവഭയം ഉണ്ടാവാൻ എല്ലാം അത് നല്ലതാണ്. കാരണം ആരെയും ഒന്നിനെയും ഭയമില്ലാത്ത ഒരു സ്വഭാവ ശൈലികളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാത്തിനെയും വെല്ലുവിളിച്ച് നടക്കാൻ വരുന്ന തലമുറയ്ക്ക് തോന്നിപ്പിക്കുന്നത്. അത് മാറി നമ്മളെക്കാളും വലുതായ ഒരു വലിയ ശക്തിയുണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടാകുമ്പോൾ, ആ ദൈവിക ശക്തിയോടുള്ള ഒരു അടുപ്പവും വിധേയത്വവും എല്ലാം ഉണ്ടാകുമ്പം അത് നമ്മുടെ സ്വഭാവത്തിനും പ്രവൃത്തികൾക്കും എല്ലാത്തിനും ഒരു നല്ല ശുദ്ധീകരണമാണ്. അതിനൊക്കെയുള്ള ഒരു മാർഗമാണ് ഈ മഹായജ്ഞം. ലോകത്തിന്.
രാവിലെ ഏഴ് മണിയോടെ ആരംഭിച്ച പരിപാടി പന്ത്രണ്ട് മണിയോടെ സമാപിച്ചു. മോക്ഷ ആധ്യാത്മിക വിജ്ഞാനവേദി ട്രസ്റ്റാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു.